വളരെ എളുപ്പത്തിൽ എങ്ങനെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളകും പൊടി, രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടിയിട്ട് ചതച്ചിട്ടുള്ളത്. അത് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് യോഗട്ടാണ് ചേർക്കുന്നത്. യോഗട്ട് ഇല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു വലിയ തക്കാളിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളിയാണെന്ന് വെച്ചെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. പിന്നെ രണ്ട് പിടി പുതിനയിലാണ് ചേർത്ത് കൊടുക്കണത്. അത് നിർബന്ധമായിട്ടും വേണം കേട്ടോ. അത് ഇത്തിരി കൂടുതൽ വേണം. പിന്നെ ഞാനിവിടെ രണ്ട് സവാള ഗോൾഡൻ ബ്രൗൺ കളർ വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറോളം അത് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനൊരു ഫ്രൈ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഞാനിവിടെ ഓൾറെഡി ഓനിയൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിലാണ് കേട്ടോ. അതിലേക്കാണ് ഞാൻ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പട്ട, ഗ്രാമ്പു, ഏലക്കായ, കരയാമ്പു, പിന്നെ നല്ല ജീരകം കാ ടീസ്പൂൺ, ഇതൊക്കെ കൂടി ചേർത്ത് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഈ പരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഇതൊന്ന് വെള്ളം പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഇളക്കി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മൂടിയിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു എൺപത് ശതമാനം വേവിച്ചിട്ടുള്ള ബസുമതി റൈസാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു എൺപത് ശതമാനം കുക്ക് ചെയ്തെടുത്തിട്ടുള്ള റൈസാണ്. ഇതതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മേലെ നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് കുറച്ച് പുതിനയിലയും അതേപോലെ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ഒനിയനും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് പിന്നെ ഞാൻ ചേർക്കുന്നത് ഇളം ചൂട് പാലിൽ ഇട്ടിട്ടുള്ള കുങ്കുമപ്പൂവാണ് കേട്ടോ. കുങ്കുമപ്പൂവ് ഞാനിതിലേക്ക് ചേർത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഗീയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ദമ്മിടണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് സിമ്മിലാക്കി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ ഇത് ദമ്മായിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. റൈസിലേക്ക് ഫ്ലേവറൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ്. ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ള ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.